ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ ഫ്രണ്ട്സ്? അൽഹംദുലില്ലാ, നമുക്ക് വീട്ടിലിവിടെ എല്ലാവർക്കും സുഖമാണ്. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കൊപ്ര തേങ്ങ മുട്ടായി കാണിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്, കൊപ്ര തേങ്ങ മുട്ടായി. അപ്പോൾ ഈ മുട്ടായി ഉണ്ടാക്കാനൊരു 3 അച്ച് വെല്ലം ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പാനിൽ ഫ്ലെയിമൊക്കെ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ഉരുക്കിയെടുക്കുക. പിന്നെ ഈ തേങ്ങയുണ്ടല്ലോ, കൊപ്ര തേങ്ങ, അത് എനിക്ക് ഫസ്റ്റ് കയ്യിൽ കിട്ടിയതും നമ്മളതൊക്കെ ഉടച്ച് എല്ലാം കട്ട് ചെയ്ത് മുട്ടായി ഉണ്ടാക്കാൻ പിന്നെയാണ് വീഡിയോ എടുക്കണ ഒരു ബോധമൊക്കെ വന്നപ്പോൾ പിന്നെ അപ്പോഴേക്കും ഇത്രയും ആയിട്ടോ. എനിക്ക് അതിന്റെ ഫസ്റ്റ് ഭാഗമൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ കൊപ്ര തേങ്ങ ഞാനൊന്ന് നന്നായിട്ട് ചെറുതായി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടു. കാരണം കാഞ്ഞ തേങ്ങയാണ്, നമുക്ക് വലിയ വലിയ പീസായിട്ട് ഇട്ടിട്ട് പൊടിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് മിക്സി ജാറിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാതെ പൊടിച്ചെടുക്കണം. ഒരു പൊട്ട് വെള്ളം പോലും ഒഴിക്കരുത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ഈ കൊപ്ര തേങ്ങ നമ്മൾ ഈ സാധാരണ വെളിച്ചെണ്ണയൊക്കെ ആട്ടാനൊക്കെ എടുക്കുന്ന ഒരു തേങ്ങയാണ്. ഒരു നല്ല ടേസ്റ്റാണ് കേട്ടോ, വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് ഈ കൊപ്ര തേങ്ങ. അപ്പോൾ കൊണ്ടുവന്നപ്പോൾ നമ്മൾ കുറേ വെറുതെയൊക്കെ കഴിച്ചു. പിന്നെ ശരി കുറച്ച് മുട്ടായി ഉണ്ടാക്കാൻ വിചാരിച്ചു. പിന്നെ എല്ലാം കഴിയുമ്പോഴേക്കും നമുക്ക് ആ ഫസ്റ്റ് ആ കൊപ്ര തേങ്ങയൊന്നും എനിക്ക് അങ്ങനെ കാണിച്ചു തരാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ് ഈ കൊപ്ര തേങ്ങ, എല്ലാവർക്കും അറിയും. ഇനിയിപ്പോൾ ആർക്കെങ്കിലും അറിയില്ല എന്ന് വിചാരിച്ചാലും എന്റെ കയ്യിൽ ഇനി എപ്പോഴെങ്കിലും കൊപ്ര തേങ്ങ കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ വെല്ലം ഒരച്ച് വെല്ലം കൂടി എക്സ്ട്രാ ഇട്ട് കൊടുത്തു കേട്ടോ. ഫസ്റ്റ് ഞാൻ 3 എണ്ണം ഇട്ടല്ലോ, പിന്നെ ഒന്നും കൂടി ഇട്ട് കൊടുത്തു. ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല എന്ന് മാത്രം. എന്നിട്ട് ഇതാ ഒന്ന് ഉരുകി വരുന്ന സമയത്ത് നമ്മൾ ഈ പൊടിച്ച് വെച്ചില്ലേ കൊപ്ര തേങ്ങ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഈ ഒരു മുട്ടായി ഉണ്ടാക്കാൻ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. ഇതാ എല്ലാം പൊടിച്ചതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു അര മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഒരു വെല്ലം ഉരുക്കിയെടുക്കുന്നത്, ശർക്കര ഉരുക്കിയെടുക്കാൻ ഒഴിച്ചു കൊടുത്തത് കേട്ടോ. വെള്ളം ഒരുപാട് വേണ്ട, കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉരുകിയെല്ലാം വരുന്ന സമയത്ത് ഈ കൊപ്ര തേങ്ങ നമുക്ക് പിന്നെ തേങ്ങയിൽ വെള്ളമൊന്നും ഒഴിക്കരുത്, തേങ്ങയിലൊന്നും വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കണ്ട, ജസ്റ്റ് പൊടിച്ചെടുക്കണം കേട്ടോ. കാരണം ആദ്യം തന്നെ നമ്മൾ ഈ വെള്ളമൊക്കെ ഉരുക്കിയെടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതൊരു വെള്ളമാണല്ലോ. പിന്നെ ഏലക്ക ഒരു 4 എണ്ണം കുരു കളഞ്ഞിട്ട് അതും ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ അപ്പം പഞ്ചസാരയുടെ ഒന്നും ആവശ്യമില്ല, നമ്മൾ വെല്ലം ഇട്ട് കൊടുത്തിട്ടുണ്ട്, ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ പഞ്ചസാരയൊന്നും വേണ്ട.
എന്നിട്ട് ദാ എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനിപ്പോൾ അധികം ഇൻഗ്രീഡിയൻസ് വേണ്ട, നല്ല ടേസ്റ്റാണ്. ഈ കൊപ്ര തേങ്ങയിൽ ഉണ്ടാക്കുമ്പോഴാണ് ശരിക്കും ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈ കൊപ്ര തേങ്ങ തന്നെ കയ്യിലില്ലാത്തവർ അയ്യോ നമുക്ക് ഈ മുട്ടായി ഉണ്ടാക്കണ്ടേ വിചാരിച്ച് സങ്കടപ്പെടണ്ട. നമ്മൾ വീട്ടിലുള്ള സാധാരണ തേങ്ങയൊക്കെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. പക്ഷേ ഈ ഒരു കൊപ്ര തേങ്ങയിൽ ഉണ്ടാക്കുമ്പോഴാണ് ശരിക്കും ഒരു ടേസ്റ്റ് കേട്ടോ. അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയാൻ കൊപ്ര തേങ്ങ തന്നെയാണ്. അത് അപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടിയപ്പോൾ കുറേ വെറുതെ കഴിച്ചൊക്കെ തീർത്തു. ഈ കൊപ്ര തേങ്ങ കഴിക്കുന്നത് ഒരുപാട് നല്ലതാണെന്നാണ് പറയുന്നത് ആരോഗ്യത്തിനൊക്കെ. ഈ വായിൽ പുണ്ണൊക്കെ വരില്ലേ, അപ്പോൾ പുണ്ണ് വരുന്നവർക്കും വായിൽ പുണ്ണ് വരുന്നവർക്കൊക്കെ ഈ കൊപ്ര തേങ്ങ കഴിച്ചാൽ അതൊക്കെ മാറുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് അങ്ങനെ ഒരുപാട് അറിയില്ല. അറിയുന്നവർക്കൊക്കെ കമൻറ്റ്സ് ചെയ്തിട്ട് എൻ്റെ വീഡിയോയിൽ കമൻറ്റ്സ് ചെയ്യുക. അപ്പോൾ എനിക്കും അറിയാം, ഇത് കാണുന്ന ഒരുപാട് പേർക്കും അതിൻ്റെ ഗുണങ്ങൾ എന്താണെന്നുള്ളതൊക്കെ അറിയാം. അപ്പോൾ നിങ്ങൾക്ക് കമൻറ്റ്സ് ചെയ്യാം. അപ്പോൾ കൊപ്ര തേങ്ങ എനിക്ക് ഇത് മാത്രമേ അറിയുള്ളൂ. വായിൽ പുണ്ണ് വരുന്നവർക്ക് കൊപ്ര തേങ്ങ കഴിച്ചാൽ നല്ലതാണ്, വയറിലെ പുണ്ണൊക്കെ പോകും, വായിൽ പുണ്ണ് പോകും, അങ്ങനെ പറഞ്ഞ് പറയും കേട്ടോ. അപ്പോൾ ദാ നമ്മൾ കുറേയൊക്കെ കിട്ടിയപ്പോൾ അതൊക്കെ വെറുതെ കഴിച്ചു. പിന്നെയാണ് തോന്നിയത് ഇത്രയും ഇനി ഇരുന്ന് കഴിക്കണ്ട, കുറച്ച് മുട്ടായി ഉണ്ടാക്കുക വിചാരിച്ചത്. അങ്ങനത്തെ കുറച്ച് മുട്ടായി ഉണ്ടാക്കുകയാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ ഇല്ല. വെറുതെ കുറച്ച് വെല്ലം ഉരുക്കി നമ്മൾ ഒരു മധുരത്തിന് വേണ്ട വെല്ലം ഉരുക്കിയെടുത്തു, ഏലക്കായ ഇട്ട് കൊടുത്തു. പൊടിച്ചിട്ട് പൊടിക്കുമ്പോൾ തേങ്ങ പൊടിക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, വെള്ളം ഒഴിച്ചു കൊടുക്കാതെ വേണം നമ്മൾ ഈ തേങ്ങ പൊടിച്ചെടുക്കാൻ. നമ്മൾ തേങ്ങ അരച്ചെടുക്കാൻ പാടില്ല, പൊടിച്ചെടുക്കണം. എന്നിട്ട് ഇതാ നമ്മൾ കുറച്ച് രണ്ടോ മൂന്നോ സ്പൂണൊക്കെ നെയ്യും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നെയ്യും കൂടി ഇട്ട് കൊടുത്താൽ പിന്നെ പറയണം, തേങ്ങ, വെല്ലം, ഏലക്ക, നെയ്യ്, ഇനി വേറെ ഒന്നും ആവശ്യമില്ല കേട്ടോ ഇതിന്. ഇനിയിപ്പോൾ വേറെ ഒന്നും ആവശ്യമില്ല, ഞാനൊന്നും തന്നെ ഇടുന്നില്ല. ഇതാ എല്ലാം കൂടി ഇട്ടിട്ട് നല്ല മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മുട്ടായി, തേങ്ങാ മുട്ടായി ഈ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ കൊപ്ര തേങ്ങയൊന്നും കിട്ടിയില്ലെങ്കിലും നിങ്ങൾ സാധാരണ തേങ്ങയൊക്കെ വെച്ചിട്ട് ഇതുപോലെ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ്, അടിപൊളി ടേസ്റ്റായിരുന്നു. ഒരുപാട് ഇഷ്ടമായി കേട്ടോ ഈ ഒരു മുട്ടായി. എന്താ പറയുക, എങ്ങനെ പറയണമെന്ന് തന്നെ എനിക്ക് അറിയുന്നില്ല, അത്ര ടേസ്റ്റായിരുന്നു ഈ മുട്ടായി. അപ്പോൾ ഞാൻ ഉണ്ടാക്കുമ്പോൾ തന്നെ കുറച്ച് കുറച്ച് ടേസ്റ്റൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനൊരു നുള്ളു ഉപ്പും കൂടി മധുരം ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഇട്ടിട്ട് നല്ല മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ഫ്രണ്ട്സ്. ഇത് എങ്ങനെയുണ്ട് കണ്ടല്ലോ, അടിപൊളി ടേസ്റ്റ്. ടേസ്റ്റ് പറഞ്ഞാൽ പറയാൻ പറ്റില്ല, അത്ര ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കൊപ്ര തേങ്ങ കിട്ടിയാൽ ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്, അടിപൊളി കൊപ്ര മുട്ടായാണ്. പിന്നെ ഇനിയിപ്പോൾ കൊപ്ര തേങ്ങ ഇല്ലെങ്കിൽ സാധാ തേങ്ങയിൽ ട്രൈ ചെയ്ത് നോക്കുക. എങ്ങനെയായാലും നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഒരുപാട് ഇഷ്ടമായി കേട്ടോ. നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം ഈ മുട്ടായി. ഇപ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ വൈകിട്ട് ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കാം. പിന്നെ നമ്മൾ ഫുഡൊക്കെ ഉച്ച നേരത്തൊക്കെ കഴിക്കുമ്പോൾ എന്തെങ്കിലും ഒരു മധുരം വേണമെന്നൊക്കെ തോന്നില്ലേ? എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചാൽ എന്തെങ്കിലും ഒരു മധുരം കഴിക്കണം തോന്നും. അപ്പോൾ ഇക്ക സാധാരണ ഈ കടലമുട്ടായി വാങ്ങിയിട്ട് വരും കേട്ടോ കഴിക്കാൻ. അപ്പം നമ്മൾ ഇങ്ങനെ കടലമുട്ടായാണ് സാധാരണ കഴിക്കാറ്. അത് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു മുട്ടായിയാണ് എനിക്ക് കടലമുട്ടായി. അപ്പം നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചാൽ ഒരു ചെറിയ പീസെങ്കിലും കടലമുട്ടായി കഴിക്കും കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ കഴിക്കുന്നവർക്കൊക്കെ ഇതുപോലെ മുട്ടായി ഉണ്ടാക്കി വെച്ചാൽ ഓരോ ഉരുളയൊക്കെ എടുത്ത് കഴിക്കാം, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഫുഡ് കഴിക്കുന്നവർക്കൊരു മധുരം കഴിക്കണം എന്നൊക്കെ തോന്നില്ലേ? അപ്പോൾ ഇതുപോലെ മുട്ടായി ഉണ്ടാക്കി വെച്ചാൽ നമുക്കിങ്ങനെ ഓരോന്നൊക്കെ എടുത്ത് കഴിക്കാം. ഇത് കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, നമ്മൾ തന്നെ ഫസ്റ്റ് പ്ലേറ്റൊക്കെ കാലിയാക്കി കളയും, അത്ര ടേസ്റ്റാണ് കേട്ടോ. സംഭവം ഒന്നുമില്ല കേട്ടോ, ഭയങ്കര സിമ്പിളാണ്, പക്ഷെ ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അത് ഞാൻ കുറേ കഴിച്ചു കേട്ടോ, ഉരുട്ടുന്നതിന് മുൻപ് തന്നെ എടുത്ത് കുറേ കഴിച്ചു. ചൂടോടെ കഴിക്കാനും നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇക്ക പറഞ്ഞ് ഞാൻ ഉരുട്ടാന്ന് പറഞ്ഞത് ഇക്ക ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി വെക്കുകയാണ്, മുട്ടായി ഉരുട്ടി ഉരുട്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ശരി, ഞാനെല്ലാം റെഡിയാക്കി കൊടുത്തു, ഇക്ക ഉരുട്ടി വെക്കുകയാണ്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഫ്രണ്ട്സ്. നിങ്ങളിത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മക്കൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. വലിയ ജോലിയൊന്നും ഇല്ലല്ലോ, സിമ്പിളല്ലേ. 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം. കണ്ടല്ലോ, അത്രയേ ഉള്ളൂ കേട്ടോ. ഭയങ്കര സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വീഡിയോ കണ്ടിട്ട് ഈ നമ്മുടെ ഈ ഒരു കൊപ്ര മുട്ടായി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലേക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, കിണികിണി അതൊന്നും മറക്കരുത്. പിന്നെ ഒരുപാട് വീഡിയോസ് എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരുപാട് സ്നാക്സ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, കുക്കിംഗ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ഒരുപാട് റെസിപ്പീസ് എല്ലാം ഇട്ടിട്ടുണ്ട്. എല്ലാം കാണുക കേട്ടോ. കുക്കിങ്ങൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ ആ വീഡിയോസൊക്കെ കാണുക, ട്രൈ ചെയ്യുക. അതാ കണ്ടല്ലോ മുട്ടായി എങ്ങനെ ഇരിക്കണം കണ്ടല്ലോ, നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ്. എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. ബൈ.